നിരണം ജാമിഅ അൽ ഇഹ്സാൻ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനം അഖിലേന്ത്യാ സുന്നി ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറിയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറിയുമായ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നിർവഹിച്ചു. മതഭൗതിക ആധുനിക വിദ്യാഭ്യാസം വർത്തമാന കാലഘട്ടത്തിന് ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. വർഗീയതയ്ക്കും ഭീകരവാദത്തിനും ഇസ്ലാം എതിരാണെന്നും കാന്തപുരം പറഞ്ഞു.
മതഭൗതിക ആധുനിക വിദ്യാഭ്യാസം വർത്തമാന കാലഘട്ടത്തിന് ആവശ്യമാണെന്നും ഇസ്ലാമിനെക്കുറിച്ച് പ്രചരിക്കുന്ന തെറ്റിദ്ധാരണകൾ നീക്കാൻ അത് ഏറെ സഹായകരമാകുമെന്നും അഖിലേന്ത്യാ സുന്നി ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അഭിപ്രായപ്പെട്ടു.
എല്ലാവരും ഇങ്ങനെ തെറ്റിദ്ധരിച്ചാൽ ഇസ്ലാം വർഗീയതയാണ് എന്ന് പറയുന്നവരാണ് ഇവിടെ കുറേ വിഭാഗം ആളുകൾ. അതല്ലാതെ നമ്മൾ പറയണമെങ്കിൽ നമ്മൾ ചരിത്രം പഠിക്കണം, യഥാർത്ഥത്തിലുള്ള അറിവ് സമ്പാദിക്കണം. അതുകൊണ്ട് തന്നെ നമ്മുടെ അൽ എഹ്സാൻ പോലെയുള്ള സ്ഥാപനങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും വേണം. അൽഹംദുലില്ലാ, നമ്മുടെ എല്ലാ ജില്ലകളിലും ഏകദേശം ഇങ്ങനെയുള്ള പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ മത ഭൗതിക സാങ്കേതിക സമന്വയ വിദ്യാഭ്യാസം എന്നൊരു ലക്ഷ്യമാണ്. എന്നല്ലാതെ ആഖിറത്തിലേക്ക് ചിന്തിപ്പിക്കാത്ത ഒരു ഭൗതികമായ അറിവ് നമ്മളിൽ ഉണ്ടാവുകയില്ല. ആഖിറത്തിലേക്ക് മാത്രം ചിന്തിച്ച് ഈ ഭൗതിക കാലത്ത് ജീവിക്കുന്ന കാലത്ത് ഇവിടേക്ക് ആവശ്യമായതൊന്നും പഠിക്കാതെ ആ ഒരു അറിവും നമ്മുടെ കൈവശം ഇല്ല. നാം ദുന്യാവിൽ ജീവിക്കുന്നതിന് മാത്രം ദുന്യാവിൻ്റെ അറിവുകൾ പഠിക്കുന്നു. ആഖിറത്തിൽ അറ്റമില്ലാത്ത കാലം താമസിക്കണം.
നിരണം ജാമിയ അൽ ഇഹ്സാൻ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കാന്തപുരം. വർഗീയതയ്ക്കും ഭീകരവാദത്തിനും ഇസ്ലാം എതിരാണെന്നും അവ ഉന്മൂലനം ചെയ്യാനാണ് പണ്ഡിതന്മാർ ശ്രമിക്കേണ്ടതെന്നും കാന്തപുരം പറഞ്ഞു. സ്വാഗത സംഘം ചെയർമാൻ മാന്നാർ അബ്ദുൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. നാസിമുദ്ദീൻ തങ്ങൾ ജോനകപ്പുറം പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ഫഹൽ മുഹമ്മദ് ഷുഹൈബ് ഖുറാൻ പാരായണം നിർവഹിച്ചു. അൽ ഇഹ്സാൻ ജനറൽ സെക്രട്ടറി ഡോക്ടർ അലി അൽ ഫൈസി സ്വാഗതം പറഞ്ഞു. അൽ ഇഹ്സാൻ finishing institute chairman P K Badusha Saqafi ആമുഖ പ്രഭാഷണം നടത്തി. അൽ ഇഹ്സാൻ ഫിനിഷിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും ബിരുദം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ഫാളിൽ ഇഹ്സാനി സനദ് ദാനവും സ്വാഹിഹുൽ ബുഖാരി ദർസ് ആരംഭവും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നിർവഹിച്ചു. അഹമ്മദ് ജിഫ്രി തൊടുപുഴ, സിറാജുൽ ഉലമ ഹൈദ്രോസ് മുസ്ലിയാർ, ത്വാഹ മുസ്ലിയാർ, മുർഷിദ് തങ്ങൾ ഹൈദ്രോസി, സെയ്ദ് ലവി ഫൈസി, ടി എ ത്വാഹ സഅദി, മുഹമ്മദ് അലി നൂറാനി, ഇമാം ഹാഫിസ് നൌഫൽ ഹുസ്നി, എം സലീം തിരുവല്ല, C M Sulaiman, P M Shajahan, Basheer Valamparambil, T M Thwaha Koya, Sadiq Mannani, Saju Kabeer, academic director Shamas Noorani, Abdul Samad, Ashraf, Ismail Konni തുടങ്ങിയവർ സംസാരിച്ചു. ഇബ്രാഹിം മൻസൂർ അൽ ബുഖാരി തങ്ങൾ താത്തൂർ സമാപന പ്രാർത്ഥന നടത്തി. അൽ ഹസാൻ സെക്രട്ടറി കെ എ കരീം നന്ദി പറഞ്ഞു. C D net news, Mannar.